This news is brought you by
Fresh Chicken and Beef, Cherupuzha, Kakkayanchal.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പതിനൊന്നാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണങ്ങൾക്ക് പെരിങ്ങോത്ത് സമാപനം കുറിച്ചു. സാധാരണ കാണാറുള്ള കൊട്ടിക്കലാശത്തിന്റെ ബഹളമോ പോർവിളികളോ ഇല്ലാതെ സമാധാനപരവും ശാന്തവുമായിരുന്നു സമാപന ദിവസത്തെ അന്തരീക്ഷം. സമാപന പ്രചാരണത്തിൽ L D F, U D F മുന്നണികൾ മാത്രമാണ് പങ്കെടുത്തത്. ഇരു മുന്നണികളുടെയും കൊട്ടിക്കലാശം അവർക്ക് അനുവദിക്കപ്പെട്ട ഇടങ്ങളിൽ ഒതുങ്ങി. പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് എൽ ഡി എഫ് പരിപാടികളും പഞ്ചായത്ത് സമീപം യു ഡി എഫ് പരിപാടികളും നടന്നു. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ സമാപന യോഗവും ടൗൺ ചുറ്റിയുള്ള റാലിയും സംഘടിപ്പിച്ചു. വീണ്ടും എൽ ഡി എഫ് തന്നെ ഭരണത്തിൽ വരുമെന്ന പൂർണ്ണ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തത്. പ്രചാരണത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന പങ്കാളിത്തവും ആവേശവും യു ഡി എഫിന് സമാപന പ്രചാരണത്തിൽ നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിലും പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്ന അവകാശവാദമാണ് മുന്നണി ഉയർത്തിയത്. നൌഷാദ് മംഗലശ്ശേരി പകർത്തിയ ദൃശ്യങ്ങൾ.
വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അതുമാതിരി തന്നെ കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടത്തിലധികകാലമായി നമ്മളോടൊപ്പം സജീവമായിട്ടും പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പ്രിയപ്പെട്ട സി കെ ശങ്കരനാരായണൻ. എന്നോടൊപ്പം പല മേഖലകളിലും സജീവമായി പ്രവർത്തിക്കുകയും ഒട്ടനവധി മാതൃകകൾ കാണിക്കുവാൻ താല്പര്യമുള്ളവനും അതുമാതിരി അതിന് കഴിവുള്ളവനുമാണ് ശ്രീ ശങ്കരനാരായണ മാസ്റ്റർ. തീർച്ചയായും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ.
ജനങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൂടി അവസാനത്തെ മണിക്കൂറുകളിലാണ്. ഏകദേശം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് മനസ്സിൽ തീരുമാനമെടുത്തിരിക്കുന്ന ആളുകളായിരിക്കാം ഭൂരിഭാഗം ആളുകളും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മുടെ വാർഡിന്റെ ഒരു പ്രതിനിധിയെ ജയിപ്പിച്ചെടുക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കേവലമായ പ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ് മാത്രമായി ലഘൂകരിക്കപ്പെടരുത് എന്നൊരു നിർബന്ധ ബുദ്ധി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ ജീവിക്കുന്ന ആളുകളാണ്, സാധാരണക്കാരനാണ് നമ്മൾ ഓരോരുത്തരും. കഴിഞ്ഞ പത്ത് വർഷവും നമ്മൾ ഓരോ ദിവസവും അനുഭവിച്ച് അനു അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രാരാബ്ദങ്ങളുമൊക്കെ അത് നമ്മളാക്കി ഉണ്ടാക്കിയതല്ല ഭൂരിഭാഗവും. അത് നമ്മൾ ഭരിക്കുന്ന ഈ നാടിനെ നയിക്കുന്ന ഭരണകൂടങ്ങൾ, സർക്കാരുകൾ ഉണ്ടാക്കിയ ജനവിരുദ്ധമായ നയങ്ങളുടെ കെടുതികളാണ് നമ്മൾ അനുഭവിക്കുന്ന പലതും. സാധാരണക്കാരുടെ വീടുകളിലേക്ക് അനുവദിച്ചു കിട്ടുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങപ്പെട്ട ഒരു കാലത്തിന്റെ പേരാണ് പിണറായി സർക്കാരിന്റെ കാലമെന്ന് പറയുന്നത്. എല്ലാ ക്ഷേമ പദ്ധതികളും താറുമാറാക്കിയ ഒരു കാലമാണ് ഈ പത്ത് വർഷം.
ഇടതുപക്ഷം പറയുകയാണ്, പെൻഷൻ സംവിധാനത്തിൽ ഏറ്റവും വലിയ മഹാവിപ്ലവം തീർത്തൊരു കാലഘട്ടമാണ് പിണറായി വിജയന്റെ കാലഘട്ടം എന്ന് പറയുമ്പോ നമ്മൾ ആരെങ്കിലും ഈ നാട്ടിലെ ആളുകളൊക്കെ വിഡ്ഢികളാണ് എന്നാണോ എൽ ഡി എഫിന്റെ ആളുകൾ, ഇടതുപക്ഷത്തിന്റെ ആളുകൾ മനസ്സിലാക്കുന്നത്? വി എസ് അച്യുതാനന്ദൻ അധികാരമൊഴിയുമ്പോ യു ഡി എഫ് അധികാരം ഏറ്റെടുക്കുമ്പോ കേരളത്തിലെ സാധാരണക്കാരന്റെ പെൻഷൻ വാങ്ങുന്നത്
കോൺഗ്രസും ലീഗും വളരെ ആശങ്കയും
മുതിർന്ന ആൺമക്കളുള്ളവർക്ക് പെൻഷൻ ലഭിച്ചിരുന്നില്ല.
ആ ആശങ്ക.
വാടക കൊടുത്തു, സ്ത്രീകളെ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടംപോലെ കാശ് കൊടുത്തു. ഇതല്ലേ കോൺഗ്രസ്? ഇതല്ലേ നിങ്ങളുടെ മുണ്ടക്കൈ ദുരന്തത്തിൽ പിരിച്ച കാശ്? കെ പി സി സി ആയിരം വീട് കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നീട് അത് കുറച്ച് നൂറാക്കി കൊണ്ടുവന്നു. യൂത്ത് കോൺഗ്രസ് ഇരുപത് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി ഇരുന്നൂറധികം വീടുകൾ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് ഒരു വീട് കൊടുക്കാൻ നിങ്ങളെ പിരിച്ച കാശ് എവിടെയാണ് അക്കൗണ്ട് ചെയ്തിട്ടുള്ളത്? ഏത് ബാങ്കിലാണ്? കെ പി സി സിയുടെ അക്കൗണ്ടിലാണോ മറ്റേതെങ്കിലും പൊതുമേഖലാ ബാങ്കിലാണോ? എവിടെയാണ് അക്കൗണ്ട് ചെയ്തിട്ടുള്ളതെങ്കിലും പറയാൻ, ഒന്ന് പ്രസിദ്ധീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണ്ടേ? എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നുണ്ട്. നിങ്ങളുടെ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐ ഇവിടെ പാട്ടവർക്ക് അക്രമർക്ക് ഇരുപത് കോടി രൂപ ഉണ്ടാക്കി. ആ ഇരുപത് കോടി സി എം ഡി ആർ എഫിലേക്ക്.
ഇഷ്ടഭക്ഷണത്തോടൊപ്പം മാംസാഹാരവും ഏറെ പ്രിയപ്പെട്ടതാണ്. ആരോഗ്യമുള്ള മൃഗത്തിൻ്റെ ഗുണനിലവാരമുള്ള മാംസങ്ങൾ ഉത്തരവാദിത്വത്തിൽ വിതരണം ചെയ്യുന്ന ചെറുപുഴയുടെ ഒരേയൊരു മാംസ വിതരണ കേന്ദ്രം fresh chicken and beef, Cherupuzha, Kakkayanchal. പോത്ത്, ആട്, കോഴി തുടങ്ങി നല്ല ഇനം ഇറച്ചികൾ വിശ്വസ്തയോടുകൂടി വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും ചെറുപുഴയിലെ വിശ്വസ്ത സ്ഥാപനം fresh beef and chicken, Cherupuzha, Kakkayanchal. Phone nine double four seven six nine two eight zero two. Fresh beef and chicken, Cherupuzha, Kakkayanchal. ഞങ്ങളുടെ ഇതര സ്ഥാപനങ്ങൾ: Alakode, Therthalli, Pulingome, Padiyottuchal. Fresh beef and chicken, Cherupuzha, Kakkayanchal.